ഇതാണ് കോക്കേഴ്സ് വാക്ക്. തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു നടപ്പാതയാണ് കേട്ടോ ഇത്. കൊടൈക്കനാൽ തടാകത്തിനോട് അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ നടപ്പാത രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് സഞ്ചാരികൾക്കായിട്ട് തുറന്നിരിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ സുരക്ഷയ്ക്കായിട്ട് വഴിയുടെ ഇരുവശത്തും അങ്ങറ്റം വരെ വേലി നിർമ്മിച്ചിട്ടുണ്ട്. സൂര്യോദയവും സൂര്യാസ്തമയവും കാണാനാണ് കൂടുതലും ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നത്. കൊടൈക്കനാൽ താഴ്വരയും ചുറ്റുമുള്ള പർവ്വതങ്ങളും വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ശരിക്കും മേഘങ്ങൾക്കിടയിലൂടെ നടക്കുന്നത് പോലെ ഒരു പ്രതീതി, അത്ര ഉയരത്തിലാണല്ലോ ഇത്. വ്യക്തമായ കാഴ്ചകൾ കാണണമെങ്കിൽ മൂടൽമഞ്ഞ് വീഴുന്നതിന് മുമ്പ് വരണം. എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ടേ മുപ്പതിനും നാലിനും ഇടയ്ക്ക് വരുന്നതാണ് ഏറ്റവും നല്ലത്. ഈ സ്ഥലം പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്കും വളരെ പ്രിയപ്പെടും, ഉറപ്പ്. ഹോ, മറക്കാനാവാത്ത ഒരു പ്രകൃതി അനുഭവം തന്നെയാണ് കേട്ടോ ഇത്.